മഹാകവി കെ വി സൈമൺ സാർ "വിജനേബത" എന്ന മട്ടിൽ "ദൈവസഹായം" എന്ന തലക്കെട്ടിൽ രചിച്ച "സദനേ മാമകേ വാഴും കദനേ തുണ നീ ദിവ്യ പദനേ" എന്ന് തുടങ്ങുന്ന പാട്ട് അർത്ഥ വിശദീകരണത്തോടെ ശ്രവിക്കാം. രാഗം തോടി, താളം ചെമ്പട.
ഇത് തയ്യാറാക്കി നിങ്ങളിൽ എത്തിക്കുന്നത് MUPPIRICHARADU. MUPPIRICHARADU വേഗത്തിൽ അറ്റുപോകയില്ല.
സദനേ മാമകെ വാഴും കദനേ തുണ നീ ദിവ്യപദനേ പരമാനന്ദപ്രദനേ സദനേ മാമകെ വാഴും കദനേ വദനേ നിന്നൊഴുകും വിണ്ണതനമാം മൊഴിയാലൻ വ്യസനമാകെ നീങ്ങിടുന്നു തിരുരവമശനമായിരുന്നിടുന്നു സതതവും. സദനേ മാമകെ വാഴും കദനേ. ഭൂതനേ പരമേശനിൻ സുതനേ ഭുവന പാപനിധനേ തുനിവായി വന്ന നുതനേ. ഭൂതനേ പരമേശനിൻ സുതനേ ഭുവന പാപനിധനേ തുനിവായി വന്ന നുതനേ. ഹതനേ സകലേശനാൽ ഭൃതനേ പരമദേവഹിതമിഴുന്ന തിരുവിശേഷ പദവിയിൽ വരുവതിന്നു കൃപ തരുന്നിതനിശവും. സദനേ മാമകെ വാഴും കദനേ.
എന്റെ ഭവനത്തിൽ വാഴുന്ന പൂജ്യപാദരേ, പരമാനന്ദദായക, എന്റെ ദുഃഖത്തിൽ അവിടുന്നാണ് തുണ. അങ്ങയുടെ വായിൽ നിന്നും പുറപ്പെടുന്ന സ്വർഗീയ ഭോജനമായ വചനത്താൽ എല്ലായ്പ്പോഴും എന്റെ ദുഃഖം നീങ്ങുന്നു. എപ്പോഴും തിരുമൊഴി എനിക്ക് ഭക്ഷണമായിരിക്കുന്നു. യാഗമായി തീർന്ന ദൈവപുത്ര, ലോകത്തിന്റെ പാപം ഇല്ലാതാക്കാൻ വന്ന സ്തുത്യനായുള്ളോവേ, സർവശക്തനായ ദൈവത്താൽ ഹനിക്കപ്പെട്ടവനെ, ഈ ദാസനു മഹാദൈവത്തിന്റെ ഹിതം അനുഷ്ഠിക്കുന്ന പദവിയിൽ വരുന്നതിന് എപ്പോഴും കൃപ തന്നുകൊണ്ടിരിക്കുന്നു.
സുരനെ സുജനാഘ സംഹരനെ ഭുവി ജനിച്ച നരനെ ജനസമൂഹവരനേ. സുരനെ സുജനാഘ സംഹരനെ ഭുവി ജനിച്ച നരനെ ജനസമൂഹവരനേ. മരണേ തുണ ചെയ്യും നിന്നരുണാം ക്രിയുഗമെന്നെ കരുണയോടു ഭരണം ചെയ്തു ധരണിയിൽ ശരണമേകി വരണമേശുനാഥാ നീ. സദനേ മാമകെ വാഴും കദനേ തുണ നീ ദിവ്യപദനേ പരമാനന്ദപ്രദനേ. സദനേ മാമകെ വാഴും കദനേ.
ദേവാ, സജ്ജനങ്ങളുടെ പാപം ഇല്ലാതാക്കുന്നവനെ, ഭൂമിയിൽ ജനിച്ച മനുഷ്യപുത്ര, ജനസമൂഹത്തിൽ വച്ച് ഏറ്റവും ഉത്തമനായുള്ളവനെ, മരണത്തിൽ നിന്നു രക്ഷിക്കുന്ന അവിടുത്തെ തൃപ്പാദങ്ങൾ എന്നെ കരുണയോടെ ഭരിച്ച് ഈ ഭൂമിയിൽ ആശ്രയം അരുളി യേശുനാഥ, അവിടുന്നു വരണമേ. സർവസമ്പത്തുമായുള്ളോവേ, ജീവന്റെ പുതിയ ആശയമേ, കാരുണ്യവർഷം പൊഴിക്കുന്ന മേഘമേ, സർവ്വജനങ്ങളും അങ്ങയെ നമസ്കരിക്കും. അവിടുത്തെ പാദമാണ് എനിക്ക് തുണ. എന്റെ ആയുഷ്കാലമെല്ലാം ഈയുള്ളവൻ നിന്നോട് അടുത്തു വരുന്നതിന് കൃപ ചെയ്തു കനിവുണ്ടായി മനസ്സലിഞ്ഞ് അവിടുന്ന് വേഗം വരിക.
Then the servant who had hid the money showed the man the one bag of money and said that he had hidden it because he was afraid. The man said, "You wicked, lazy servant." He said that he should have at least put the money in the bank to get interest. Then he threw out the servant so he would serve him no more.
സദനേ മാമകെ വാഴും കദനേ തുണ നീ ദിവ്യപദനേ പരമാനന്ദപ്രദനേ. സദനേ മാമകെ വാഴും കദനേ.